എത്ര നാളായി കണ്ടിട്ട്?
അതെ, ഒരുപാട് നാളെ.
എന്നെ മറന്നോ?
ഇല്ല, അയ്യോ അങ്ങനെ മറക്കും, അതിനെ ഓടി വന്നത്.
ഞാൻ എത്ര നാളായി ഇങ്ങനെ ഇടയ്ക്ക് പഴയ ഫിലിമൊക്കെ ഞാനിങ്ങനെ കാണുമ്പോൾ എങ്ങനെ ഓർക്കും, നമ്മുടെ ഒരു അടുത്ത ഫ്രണ്ടല്ലേ, എൻ്റെ അടുത്ത ഫ്രണ്ടാ, ഒരു ഹാർട്ട് തമ്മിലുള്ള ബന്ധം അല്ലേ?
അതെ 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 അതെ.
ലെമൺ ടീ അതിനല്ലേ ഒരു ഗ്ലാസ് ചൂടുവെള്ളം തന്നിട്ടുണ്ടോ?
ചൂടുവെള്ളം ആയിക്കോട്ടെ.
ചൂടുവെള്ളം കഴിക്കുക പിന്നെ അതല്ലേ.
ഒന്നാമത് Thiruvananthapuram ത്ത് വല്ലാത്ത ചൂടാണ്. ഈ ചൂടിലും ചൂടുവെള്ളം കുടിക്കുന്നത് എങ്ങനെ?
അതെ അതെ, ഉഷ്ണം ഉഷ്ണേനെ ശാന്തതാണ്.
ഈ രാഷ്ട്രീയ ചൂടെങ്ങനെ? എന്ത്?
രാഷ്ട്രീയ ചൂട് അങ്ങനെ ഒരു ചൂടല്ല.
ആ
രാഷ്ട്രീയത്തിൽ സ്വാഭാവികല്ലേ, തെരഞ്ഞെടുപ്പാകുമ്പോൾ രാഷ്ട്രീയത്തിൽ നമ്മൾ വ്യത്യസ്ത രാഷ്ട്രീയത്തിലുള്ള ആളുകൾ അത് തമ്മിൽ രാഷ്ട്രീയമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ കാണുമല്ലോ.
ആ ആ
ആ അഭിപ്രായ വ്യത്യാസം കുറച്ച് നിൽക്കും, ഇലക്ഷൻ കഴിഞ്ഞാൽ ഞങ്ങൾ തീരുമല്ലോ, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
അതെ അതെ. ഒരു മാസം തുച്ഛമായ കാശാണ് സഖാവിന് കിട്ടുന്നത്.
അതെ,
അത് വെച്ചത് എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നു എന്നുള്ളത്.
അത് താങ്കൾക്ക് മനസ്സിലായില്ലേ? നിങ്ങൾക്ക് വരവിനനുസരിച്ച് ചെലവ് ചെയ്യുക എന്ന് പറയുന്ന ഒരു പ്രത്യയശാസ്ത്രം നിങ്ങളെ നയിച്ചെങ്കിൽ നിങ്ങൾക്ക് ഒരു വിഷമം ഉണ്ടാവില്ല.
ഈ വരവെന്ന് പറയുമ്പോൾ ഇപ്പൊ ബോണ്ടുകളുടെയും കാലമാണ്. എവിടെയാണ് ഈ രാഷ്ട്രീയ മൂല്യം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്? എന്ത് മൂല്യമൊക്കെയാണ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്? അത് തിരിച്ചു പിടിക്കാൻ നമുക്ക് എന്താണ്?
അല്ല, രാഷ്ട്രീയ പ്രവർത്തകർ സമൂഹത്തിന് വേണ്ടി അർപ്പിക്കപ്പെട്ടവരാ.
തീർച്ചയായിട്ടും
അവർ സമൂഹത്തിൽ നിന്നും റിട്ടയർ പ്രതീക്ഷിക്കുന്നില്ല. സമൂഹത്തിന് വേണ്ടി അർപ്പിക്കുക, തിരിച്ചൊന്നും പ്രതീക്ഷിക്കുന്നില്ല. തിരിച്ച് പ്രതീക്ഷിച്ചാൽ അത് മാറും. പിന്നെ ഞാൻ ചെയ്യുന്ന ജോലിക്ക് കൂലി വാങ്ങലാവും. അപ്പോൾ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ മൂല്യത്തെപ്പറ്റി ശരിക്കും ബോധമുണ്ടെങ്കിൽ ഈ പ്രവർത്തനത്തിൽ നിൽക്കില്ല. AKG ആയിരുന്നു എൻ്റെ പ്രധാനപ്പെട്ട നേതാവ്. AKG
തീർച്ചയായും കേട്ടിട്ടുണ്ട്. AKG കയ്യിലെത്തോ ദേഹത്തോ ശരീരത്തെ തൊട്ടോ അതെ മാലയിട്ട്.
AKGക്ക് അതെ മാലയിട്ട്, AKGക്ക് മാലയിട്ട്.
അതെ,
അപ്പോൾ അതാ അവിടെ നിന്നാണ് തുടങ്ങുന്നത്. പിന്നെ എനിക്ക് രാഷ്ട്രീയ നേതാക്കന്മാരെല്ലാവരും വളരെ അടുപ്പാണല്ലോ, നിങ്ങളിവിടെ നായനാർ ഉൾപ്പെടെ. ആ നേതാക്കന്മാരുടെ ജീവിതം ഞാനിങ്ങനെ കാണും. നാളെ എന്താകുമെന്നുള്ള ചിന്തയല്ല, നാളെ മറ്റുള്ളവർക്ക് എന്നെക്കൊണ്ട് വല്ല ഗുണമുണ്ടാണെന്ന നമ്മുടെ മനസ്സ് ചിന്തിക്കുക.
വലിയ സ്പോർട്സ്മാൻ സ്പിരിറ്റുള്ള സഖാവാണ്.
ആ അതെ,
സഖാക്കന്മാർ നേതാക്കന്മാരിൽ ഏറ്റവും കൂടുതൽ ഒരു സ്പോർട്സ്മാൻ, പ്രത്യേകിച്ച് ഫുട്ബോളിൽ ഭയങ്കരമായ കമ്പമുണ്ട്.
അതുണ്ട്.
ഇപ്രാവശ്യം ഗോൾ അടിക്കുവോ
ഗോളടിക്കാൻ വേണ്ടിയാണ് കളിക്കുന്നത്.
കളിക്കുന്നു?
നമ്മൾ ഏത് കാര്യത്തെക്കുറിച്ചും നമ്മൾ ഒരുപാട് ബേജാറായിട്ട് കാര്യമില്ല. നമ്മളെല്ലാം പക്വതയോടെ കൈകാര്യം ചെയ്യുന്നതാണ് നല്ലത്.
തീർച്ചയായിട്ടും.
ഈ ജനങ്ങളാണല്ലോ നമ്മുടെ എല്ലാം.
അതെ.
ജനങ്ങൾ നമ്മൾ അർപ്പിക്കപ്പെട്ടതല്ലേ, ജനങ്ങളെന്ത് തീരുമാനിക്കുന്നതനുസരിച്ചാവട്ടെ. ഞാൻ സ്കോറിങ്ങിൻ്റെ കാര്യത്തിൽ മെസ്സിയെ പോലെയാ.
ആ
മെസ്സിക്ക് ഈ ഈച്ച കടക്കുമെങ്കിൽ ബോൾ കയറും. അതുപോലെ മെസ്സിന് ഇടങ്കാലുമുള്ള ഷൂട്ടെന്ന് പറഞ്ഞാൽ ആ ഷൂട്ട് മറ്റ് പെനാൽറ്റി അടിക്കുന്നതിനേക്കാളും ഉറപ്പാണ് മെസ്സിൻ്റെ ഗോള്. അതുകൊണ്ട് മെസ്സിൻ്റെ ഒരു ആരാധകനും കൂടിയാണ് ഞാൻ.
ആണ്.
അതുകൊണ്ട് ഞാനൊരു ഫുട്ബോളറാണ്. ഫുട്ബോളർ ജയിക്കാനാണ് കളിക്കുന്നത്. നോക്കാം.